മഴ തോരും മുമ്പ് സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീനയെ പുറത്താക്കണമെന്ന ചിന്തയോട് വീണ്ടും വൈജയന്തി നടക്കുകയാണ്. വൈജയന്തിയുമായിട്ടുള്ള പിണക്കം ഇതുവരെ മാറാതെ ബാലചന്ദ്രനും വഴക്ക് കൂടുകയാണ്. അപ്പോൾ അമ്മൂമ്മ പറയുകയാണ്, എന്റെ കാര്യം നോക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ അലീന എന്റെ കാര്യങ്ങൾ വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാണ് നീ പുറത്താക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ പോകുന്നെങ്കിൽ നീ വീട്ടിൽ പോ, എന്നാൽ ഇവിടെ അലീന ഇവിടെ തന്നെ കാണും എന്നും അമ്മൂമ്മ പറയുന്നുണ്ട്. ബാലചന്ദ്രനും അതേ നിലപാട് തന്നെ സ്വീകരിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ വീട്ടിൽ നിന്ന് പോയാലേ ഈ വീടേ നന്നാവുള്ളൂ, എന്നാൽ അലീന ഇവിടെ വന്നേ പിന്നെ ഐശ്വര്യമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ബാലചന്ദ്രൻ എടുത്ത് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം കൂടി കൂടി വരികയാണ്. എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന ചിന്തയോടെ മക്കളും കൂടെ വരുന്നുണ്ട്. മക്കളും പറയുകയാണ്, ഇവിടെ എന്ത് വെച്ചാലും അവർ വേണ്ട, അവർ ഇഷ്ടമില്ല എനിക്ക് എന്ന് തന്നെ ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് മക്കളും വൈജയന്തിയും. വൈജയന്തി പറയുകയാണ്, ബാലചന്ദ്ര നീ ഇറങ്ങിപ്പൊയ്ക്കോ, ഞാനും നിന്റെ കൂടെ ഞാനുമുണ്ട്. പക്ഷേ എന്നാൽ അലീനയെ നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റത്തില്ല, ഈ വീട്ടിലായിരുന്നാലും വരാൻ പാടില്ല എന്ന് തന്നെയാണ് ഉറച്ച നിലപാടിൽ നിൽക്കുന്നത്. കുറേ നേരം കഴിഞ്ഞുകൊണ്ട് ഗംഗാധരൻ വരുന്നുണ്ട്. ഗംഗാധരൻ പറയുകയാണ്, നീ എന്താ ഇങ്ങനെ പറയുന്ന വൈജയന്തി, അവൾ ഇവിടെ നിൽക്കട്ടെ വീണ്ടും പറയുകയാണ്. അപ്പോൾ പറയുന്നു, വേണ്ട, അവൾ നിന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും, പിന്നെ എന്നെ കാണാനേ നിങ്ങൾക്ക് സാധിക്കത്തില്ല എന്നും പറയുന്നുണ്ട് വൈജയന്തി. ഗംഗാധരൻ പറയുന്നു, പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്, ഇവളെ പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്ക അലീനെ എന്ന് പറയുന്നു. മക്കളും പറയുന്നുണ്ട്, അമ്മേ ഈ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ആരും ഈ വീട്ടിൽ നിൽക്കണ്ട, അമ്മയെ അംഗീകരിക്കാത്തവർ ആരും ഈ വീട്ടിൽ വേണ്ട എന്ന് തന്നെ പറയുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, മക്കളും നിന്നെപ്പോലെ ആയി തുടങ്ങിയിരിക്കുകയാണ്, എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയാണ് മക്കൾക്കും ഇപ്പോൾ ഈ വീട്ടിൽ എനിക്കൊരവകാശമില്ലാത്തതുപോലെയാണ് നിന്റെയും നിന്റെ മക്കളെയും സംസാരമെന്നും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത നിന്റെയും നിന്റെ മക്കളെയും സ്വഭാവം, നിന്നെപ്പോലെ ആയിരിക്കുകയാണ് അവർ, നീ അവരെ പോലെ ആക്കി എന്ന് തന്നെ പറയാം. അലീന ഇവിടെ തന്നെ നിൽക്കണമെന്ന് തന്നെ ഞാൻ പറയുന്നത്, അല്ല എങ്കിൽ നീ നിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കും വൈജയന്തി എന്ന് ബാലചന്ദ്രൻ പറയുകയെന്ന്. എന്ന് ഇതൊന്നും വക വയ്ക്കാതെ ദേഷ്യത്തോടെ നോക്കുകയാണ് ബാലചന്ദ്രനെ. അലീന ആ നിമിഷം പൊട്ടിക്കരയുകയാണ്. നിങ്ങൾ എന്നെ കരുതി വഴക്കൊന്നും കൂടേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പോകാം. വേണ്ട, നീ പോണ്ട, ഞാൻ തന്നെ ഇറക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് അലീനയെ കൈപിടിച്ച് വലിക്കുകയാണ് വൈജയന്തി. വൈജയന്തി ആ നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം എന്തെന്നാൽ എല്ലാവരും എതിർക്കുകയാണ്. ബാലചന്ദ്രനാണെങ്കിൽ നീ വീട്ടിൽ നിന്ന് പോയാൽ ഞാൻ ഇവിടെ കാണില്ല എന്നും ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളോ എവളെ കരുതി നിങ്ങൾ പോവാനോ? അതൊരിക്കലും സംഭവിക്കില്ല. നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയാണ് എന്ന് തുറന്ന് പറയുന്നുണ്ട്. ഇല്ല, അപ്പോൾ നിനക്ക് മനസ്സിലാക്കിക്കോളും എന്ന് ബാലചന്ദ്രൻ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തന്നെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് വൈജയന്തി അലീനയുടെ. മക്കളും പറയുകയാണ്, അമ്മയെ കൊണ്ടുപോയി ആ റോഡിൽ തള്ള് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും ഉറച്ചു തന്നെ കരഞ്ഞുകൊണ്ട് പോവുകയാണ്.
ആർക്കും വേണ്ടാത്ത അവൾ റോഡിൽ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവളെ കൊണ്ടുപോവുകയാണ് വലിച്ചഴിച്ച്. ഇത് കണ്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിലാണ് ഗംഗാധരൻ നിൽക്കുന്നത്. ഗംഗാധരൻ പറയുന്നുണ്ട്, വേണ്ട, നീ കൊണ്ടുപോവരുത്, അലീനയെ കൊണ്ട് പോവരുത്. നീ ഇപ്പോൾ ഒന്നും മനസ്സിലാകില്ല, പക്ഷെ മനസ്സിലാകുന്ന ഒരു സമയം വരും, അന്ന് നീ വളരെ ദുഃഖിക്കേണ്ടി വരും. ഞാനോ? ഞാൻ എന്തിനു ദുഃഖിക്കേണ്ടി വരും? എന്താ ചേട്ടാ അങ്ങനെ പറയുന്നതെന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട്. അത് ഞാനിപ്പം പറയില്ല, നീ ഒരു ദിവസം അറിയും. വേണ്ട, എനിക്ക് ആരെന്ത് പറഞ്ഞിരുന്നാലും ഈ അഴുക്ക കുട്ടിയെ എനിക്ക് വേണ്ട ഈ വീട്ടിൽ എന്ന് തന്നെ ഉറച്ചു നിന്ന് അലീനയെ ദേഷ്യത്തോടെ നോക്കി കൈയും വലിച്ചുകൊണ്ട് പോവുക തന്നെ ചെയ്യുന്നുണ്ട്. അലീനയെ ഇവിടെ നിന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യാം അമ്മേ എന്ന് മക്കളും ഒത്തുകൂടുകയാണ്. അങ്ങനെ മക്കളും വൈജയന്തിയും കൂടെ തള്ളി റോഡിലേക്ക് ഇടുകയാണ്. ഇനി ഈ വീട്ടു നടയിൽ നിന്നെ കണ്ടുപോകരുത്, കണ്ടാൽ നിന്നെ ഞാനായിരിക്കും, ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത് എന്നുകൂടെ പറയുന്നുണ്ട്. നീ ഇനി ഇവിടെ വരരുത് എന്ന് വൈജയന്തിയുടെ മകളും പറയുന്നു. ബാലചന്ദ്രൻ ഇത് കണ്ട് നോക്കി നിൽക്കുകയാണ്. എന്നാലും അവളും മക്കളും ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അമ്മുമ്മയോട് പറയുകയാണ്. എന്നാൽ എല്ലാവരും കൂടെ പറയുകയാണ്, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല അമ്മേ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു പോവുകയാണ് ബാലചന്ദ്രൻ അകത്തേക്ക്. അപ്പോഴത്തേക്ക് ഇതൊന്നും ആരും വകവയ്ക്കാതെ അലീനയെ വീണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വൈജയന്തി. വൈജയന്തി പറയുകയാണ്, ഇനി നീ ഇവിടെ വന്നാൽ ഇനി ആർക്കും ഇവിടെ ആർക്കും നിന്നെ ഇഷ്ടമേ ഇല്ല, എനിക്കും ഇഷ്ടമില്ല, മക്കൾക്കും ഇഷ്ടമില്ല, എന്ന് ഇഷ്ടമുള്ളവരെല്ലാം നിന്റെ കൂടെ വരട്ടെ എന്നുകൂടെ പറയുന്നുണ്ട്. ഇതെല്ലാം നാട്ടുകാരും എല്ലാവരും നോക്കി നിൽക്കുകയാണ്, റോഡിലുള്ളവരെല്ലാവരും. അവരെ നോക്കി നിന്നുകൊണ്ട് അലീന ഒരു നിമിഷം ചിന്തിക്കുകയാണ്, എന്റെ അമ്മയാണ്. വൈജയന്തി പറയുകയാണ് വീണ്ടും, നീ ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുത്. അപ്പോൾ ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനിനി ഒരു ദിവസം വരും, അപ്പോൾ എന്നെ മനസ്സിലാക്കാൻ ആരെങ്കിലും ഒരാൾ കാണും, പക്ഷേ അത് വൈജയന്തി മാത്രമായിരിക്കും, മക്കൾ പോലും കാണില്ല എന്ന ചിന്തയോടുകൂടി അലീന തിരിഞ്ഞു നോക്കാതെ പോവുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന ബാലചന്ദ്രൻ മുകളിൽ പോയിട്ട് ഒരു ബാഗുമായിട്ട് വരികയാണ്. അപ്പോഴത്തേക്കും തിരിഞ്ഞ് എല്ലാവരും നോക്കിയപ്പോൾ ബാലചന്ദ്രൻ പോകുന്നത് കണ്ട് എല്ലാവരും പറയുന്നുണ്ട്, എവിടെയാണ് പോകുന്നത്, എവിടെയാണ് പോകുന്നത്? മക്കൾ ഓടിപ്പോവുകയാണ് അടുത്തേക്ക്. എന്നാൽ അലീനയിലേക്ക് ഈ വീട്ടിലേക്ക് ഞാൻ ഇനി കാണില്ല. എന്നാൽ ഗംഗാധരനും പോയി തടുക്കുകയാണ്, വേണ്ട ബാലചന്ദ്ര, നീ എങ്ങോട്ടാണ് നിന്റെ വീട് വിട്ടു പോകുന്നത്, നീ പോകരുത്. അപ്പോൾ പറയുകയാണ്, ഇല്ല, എന്നെ ആരെന്ത് പറഞ്ഞിരുന്നാലും എനിക്കൊരു തീരുമാനമുണ്ട്, ഞാൻ വിചാരിക്കുന്നതേ നടക്കുകയുള്ളൂ. വൈജയന്തിക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ എനിക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ മക്കളും ഓടിപ്പോവുകയാണ്, അച്ഛാ പോകരുതെന്ന് പറഞ്ഞ്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ബാലചന്ദ്രൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ബഹളത്തോടിരിക്കുമ്പോൾ ഒരു ശാന്തമായ അന്തരീക്ഷം വീണ്ടും കടന്നു വരികയാണ് ബാലചന്ദ്രന്റെ വീട്ടിൽ. ബാലചന്ദ്രൻ വീണ്ടും പറയുകയാണ്, ഇനി എന്നെ അന്വേഷിച്ച് ആരും വരികയോ ആരും എന്നെ തിരക്കുകയോ ചെയ്യരുത്. അലീന പോയതുപോലെ ഞാനും പോവുകയാണ്. ഞങ്ങൾ തമ്മിൽ, നിങ്ങൾക്ക് ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് തന്നെ തുറന്നടിക്കുകയാണ് ബാലചന്ദ്രൻ. ഇത് കേട്ട് ഞെട്ടലോടെ വൈജയന്തി നിൽക്കുകയാണ്. അലീനയെ പറഞ്ഞതിനേക്കാളും 10 ഇരട്ടി പറഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രൻ. ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബാലചന്ദ്രൻ ഇങ്ങനെ ചെയ്യുന്നുള്ള തിരിച്ചറിവ് വൈജയന്തിക്ക് വരും എന്ന് ഉറച്ചുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ ആ വീടിന്റെ പടിയിറങ്ങി പോവുകയാണ്.
ബേക്കിൽ നിന്ന് എല്ലാവരും വിളിച്ചെങ്കിലും ഒരു വക വയ്ക്കാതെ തന്നെ പോകുന്നുണ്ട്. അലീനയും അങ്ങനെ തന്നെ രണ്ടുപേരും ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. ഭർത്താവും പോയി, അലീനയും പോയി. നിനക്കിപ്പോൾ സന്തോഷമായല്ലോ, ഇനി നിനക്ക് സന്തോഷത്തോടെ ഇവിടെ നടക്കാം. എന്നാൽ സമാധാനം എന്നുള്ളത് ഈ വീട്ടിലുണ്ട്. അത് എപ്പോൾ എങ്ങനെ വേണമെന്ന് നീയാ ചിന്തിക്കേണ്ടത്. അതൊന്നും മനസ്സിലാക്കുക നിന്റെ പ്രവൃത്തികളായിരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നീ കേട്ടില്ല. നീ നിന്റെ മക്കളെയും കൂട്ടുപിടിച്ച് അവരെയും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തു. ഇത് നീ ഒരിക്കൽ ദുഃഖിക്കും തന്നെ വൈജെ എന്ന് പറഞ്ഞു. ദുഃഖമോ എനിക്കോ? എന്താ ചേട്ടാ അങ്ങനെ പറയുന്നത്? ഇല്ല, ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ബാലചന്ദ്രൻ എല്ലാം അറിയാം. ബാലചന്ദ്രൻ എങ്ങനെയാണോ തീരുമാനമെടുത്തത് അതുപോലെയായിരിക്കും ഇനി നിന്റെ തീരുമാനം. അതിനി എന്റെ കൂടെ ഒന്നും ചോദിക്കരുത് വൈജെ എന്ന് തന്നെ പറയുന്നുണ്ട്. ഇത് കേട്ടലും ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ ചേട്ടൻ ഇങ്ങനെ പറയുന്നത്? എന്നെ ഈ അവസ്ഥയിലോട്ട് ഇങ്ങനെ ഈ ബാലചന്ദ്രനോട് കല്യാണം കഴിപ്പിച്ചതും ചേട്ടനാണ്. പിന്നെ എന്താണ് നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങനെ പറയേണ്ട കാര്യമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വീണ്ടും വൈജയന്തി ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഈ വീട്ടിൽ ഇനി സമാധാനം എന്നുള്ളത് നിനക്ക് ഇനി കിട്ടില്ല വൈജയ്. ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി അലീന ഈ വീട്ടിൽ തന്നെ തിരിച്ച് വരണം.